ഡിസംബർ 23-നായിരുന്നു നവകേരള സദസ്സിൻ്റെ സമാപനം. 136 മണ്ഡലങ്ങളിൽ കൂടിയാണ് അവർ യാത്ര ചെയ്തത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ്റെ മരണത്തെ തുടർന്നാണ് 4 മണ്ഡലങ്ങളെ പോവാതെ മാറ്റിവെച്ചത്. അത് ജനുവരി 1-ാം തീയതി 2-ാം തീയതി നടത്തുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഡിസംബർ 23-ാം തീയതിയായിരുന്നു സമാപനം. എന്ന് വെച്ചാൽ 2 ദിവസം മുൻപേ. ആ ദിവസം തിരുവനന്തപുരത്ത് തന്നെ KPCCയുടെ വകയായിട്ട് മാർച്ചുമുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ എല്ലാ MP-മാരും MLA-മാരും അടക്കം സകലമാന കോൺഗ്രസ്സുകാരെയും വിളിച്ചു വരുത്തി നേരത്തെ ഉണ്ടായിരുന്ന വിചാരണ സദസ്സിൻ്റെ ക്ഷീണമെല്ലാം തീർക്കാൻ പറ്റുന്ന പാകത്തിലായിരുന്നു അവരുടെ മാർച്ച്. വിചാരണ സദസ്സിൻ്റെ ദൃശ്യങ്ങൾ PRESS ONE TV തന്നെ നേരത്തെ പുറത്തുവിട്ടതാണ്. ഒരൊറ്റ മനുഷ്യനും ഇല്ലെന്ന കാര്യം PRESS ONE TV തന്നെ പുറത്തുവിട്ടതാണ്. അവിചാരിതമായിട്ട് PRESS ONE TVയുടെ റിപ്പോർട്ടർമാർ ആ വഴി പോയപ്പോൾ കണ്ടൊരു കാര്യം എടുത്ത് റിപ്പോർട്ട് ചെയ്ത് മാത്രമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ ക്ഷീണമെല്ലാം തീർക്കാൻ വേണ്ടിയായിരുന്നു അവർ മാർച്ച് നടത്തിയത്. പക്ഷേ മാർച്ച് നടത്തി ഉദ്ഘാടകനായിട്ട് k sudhakaran വന്നു പ്രസംഗിച്ചു. അതിനുശേഷം പ്രതിപക്ഷ vd satheeshan പ്രസംഗിച്ചു. അതിനിടയിൽ കോൺഗ്രസ്സുകാർ തന്നെ കയ്യിലിരിപ്പ് കാണിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പോലീസുകാരെ ആക്രമിക്കാൻ പോയി, ബാരിക്കേഡിൻ്റെ മുകളിൽ കയറി, മാത്രമല്ല കല്ലേറുമുണ്ടായി. അപ്പോൾ പോലീസുകാർ എന്ത് ചെയ്തു? പ്രതികരിച്ചു. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ട് ജലപീരങ്കി ഉപയോഗിച്ചു. മാത്രമല്ല ടിയർ ഗ്യാസ്, കണ്ണീർ വാതക ഗ്യാസ് അതിൻ്റെ ഷെല്ല് പൊട്ടുകയും ചെയ്തു. ഒരൊറ്റ ടിയർ ഗ്യാസ് പൊട്ടുകയും അതിനൊപ്പം തന്നെ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ ചെതറി ഓടി. പ്രതിപക്ഷ നേതാവിനെയും KPCC അധ്യക്ഷനെയും ആക്രമിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന രീതിയിലാണ് മാധ്യമ വാർത്തകളും അതിനൊപ്പം പ്രാസം ഒപ്പിച്ചാണ് കോൺഗ്രസിൻ്റെയും UDFൻ്റെയും മറ്റു നേതാക്കളുടെ പ്രതികരണം. ഇന്നേ വരെ ഒരു സമരം പോലും കണ്ടിട്ടില്ലാത്ത, ഇന്നേ വരെ ഒരു പ്രതിപക്ഷ സമരം പോലും അല്ലെങ്കിൽ തെരുവിൽ ഒരു സമരത്തിന് ഇതേവരെ ഇറങ്ങിയിട്ടില്ലാത്ത തിരുവനന്തപുരം MP Shashi Tharoor പറഞ്ഞു ഇത് ആദ്യത്തെ അനുഭവമാണെന്ന്. അത്ര രീതിയിൽ കാര്യം എത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണമുണ്ട്. അദ്ദേഹം ഒരു Facebook കുറിപ്പായിട്ടാണ് ആ പ്രതികരണം എഴുതിയിട്ടുള്ളത്. സമരങ്ങളുടെ തീച്ചൂളയെന്ന് ഉദിച്ചു വന്ന നേതാവാണ് വി ശിവൻകുട്ടി. തിരുവനന്തപുരത്തെ നേതാവായതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് എന്ത് സമരം ഉണ്ടായിത്താനും CPMൻ്റെ സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ കൃത്യമായ രീതിയിൽ നേതൃത്വം നൽകുന്ന നേതാവാണ് വി ശിവൻകുട്ടി. അത് അദ്ദേഹത്തിന് അറിയാം, മാത്രമല്ല CPM പ്രവർത്തകർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിന് ഒരുപാട് മർദ്ദനം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് വർഷങ്ങളായിട്ട്. ഈ കഴിഞ്ഞ അദ്ദേഹത്തിന് രാഷ്ട്രീയ കരിയറിനകത്ത് ഒരുപാടടുത്ത് അദ്ദേഹത്തിന് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം പുറമോട്ട് പോയിട്ടില്ല, അദ്ദേഹം മുന്നോട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അതിന് നിരവധി നിരവധി എക്സാമ്പിൾ, ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് താനും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. അദ്ദേഹം പറയുന്ന കാര്യം വളരെ പ്രസക്തവുമാണ്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജലപീരങ്കി പ്രയോഗവും കണ്ണീർ വാതക പ്രയോഗവും ഇതാദ്യമായിട്ടല്ല. പോലീസ് നടപടി ഏറെ നേരിട്ടത് ഇടതുപക്ഷ പ്രവർത്തകരാണ്. സമരമാകുമ്പോൾ പോലീസ് നടപടി ഉണ്ടാകും. അതിനെ പെരുപ്പിച്ച് കാണിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ചില SFI പ്രക്ഷോഭങ്ങളും അതിനെ പോലീസ് നേരിട്ട രീതിയും ഓർമ്മപ്പെടുത്തുകയാണ്.
Kerala യൂണിവേഴ്സിറ്റി സമിതി അഴിമതി വിവാദത്തിൽ നടന്ന സമരത്തിൽ സെനറ്റ് ചേംബറിൽ സുരേഷ് കുറുപ്പ്, വി ശിവൻകുട്ടി, ബിനോയ് വിശ്വം തുടങ്ങി നിരവധി പേർക്ക് ക്രൂരമർദ്ദനമേറ്റത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. 1993 ഓഗസ്റ്റിലെ പ്രക്ഷോഭത്തിൽ വി ജോയുടെ കഴുത്തിൽ പോലീസുകാരൻ ചവിട്ടി നിൽക്കുന്ന ദൃശ്യം ഇപ്പോഴും പൊതുമണ്ഡലത്തിലുണ്ട്. വർക്കല MLA നിലവിൽ CPM ജില്ലാ സെക്രട്ടറിയുമാണ് വി ജോയ്. പോലീസ് ആക്ഷനിൽ ഗീനാകുമാരെ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ ഫോട്ടോയും ഇവിടുണ്ട്. അതിനെക്കുറിച്ചുള്ള നേരത്തെ ഒരു വാർത്ത PRESS ONE TV തന്നെ ചെയ്തിരുന്നു. ഗീനാകുമാരെ മർദ്ദിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥൻ പിന്നീട് 30ഓളം വർഷത്തിന് ശേഷം പിന്നീട് ഗീനാകുമാരെ നേരിട്ട് കണ്ട് മാപ്പ് പറഞ്ഞിട്ടുമുണ്ട്, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് മുമ്പായിട്ട്. 1994 നവംബർ 25 കൂത്തുപറമ്പ് പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് 5 പേരാണ്. പുഷ്പൻ ആ സംഭവത്തിന് ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് SFI നടത്തിയ പ്രതിഷേധത്തിൽ ലാത്തി ചാർജിന് ശേഷം സ്റ്റേഷനിലെത്തിച്ച് തുണിയിൽ പൊതിഞ്ഞ കതിനക്കുറ്റി കൊണ്ടുള്ള പോലീസ് മർദ്ദനം ഇപ്പോൾ മന്ത്രിയായ പി രാജീവിനെതിരായിരുന്നു. പാലക്കാട് SP office മാർച്ചിനിടെ ശിവദാസ മേനോനും AN കൃഷ്ണദാസിനുമടക്കം കൊടിയ മർദ്ദനമാണ് ഏറ്റത്. സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരത്തിൽ പോലീസ് നടപടിയെ തുടർന്ന് VS അച്യുതാനന്ദനും C ദിവാകരനും അടക്കമുള്ളവർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. 2001-നും 2006-നും ഇടയിൽ ക്രൂരമായ വിദ്യാർത്ഥി വേട്ടയാണ് നടന്നത്. ഇലക്ട്രിക് ലാത്തി അടക്കമാണ് വിദ്യാർത്ഥികൾ നേരെ പ്രയോഗിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നരനായാട്ട് നടത്തിയപ്പോൾ മൺമറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ തെരുവിൽ നേരിട്ടിറങ്ങി വിദ്യാർത്ഥികൾക്കൊപ്പം നിന്ന സംഭവം ഇപ്പോഴും ജ്വലിക്കുന്ന ഓർമ്മയാണ് പല CPM പ്രവർത്തകനും. നിർമ്മൽ മാധവ് പ്രശ്നത്തിൽ കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ SFI പ്രവർത്തകർ നടത്തിയ ഉപരോധ സമരത്തിന് നേരെ Kozhikode city police assistant commissioner Radhakrishna പിള്ളയുടെ സർവീസ് റിവോൾവറിൽ നിന്ന് 4 റൗണ്ടാണ് വെടിയുതിർത്തത്. രജനി എസ് ആനന്ദ് വിഷയത്തിൽ സിന്ധു ജോയ്, MP Shani, Namitha തുടങ്ങി എണ്ണമറ്റം വിദ്യാർത്ഥികൾക്കെതിരെ ക്രൂരമായ പോലീസ് നടപടിയുണ്ടായി. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, പേരെടുത്ത് പറയാത്ത എത്രയേറെ പേർ വേട്ടയാടപ്പെടുന്നുവെന്നും ഇതെല്ലാം UDF ഭരണകാലത്ത് ആയിരുന്നുവെന്നും ഓർക്കണം. ഇങ്ങനെയുള്ള സമരചരിത്രമുള്ള Kerala ത്തിലാണ് ഒരു കൂട്ടം ആൾക്കാർ വെള്ളം ചീറ്റി ശബ്ദം കേട്ടു എന്നൊക്കെ പറഞ്ഞ് വധശ്രമമെന്ന് അലമുറയിടുന്നത്. congress ഇൻ്റെ കാപട്യം വെളിവാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന കാര്യങ്ങൾ. നവകേരള സദസ്സ് congress ഇനെ എത്രമാത്രം ഭയപ്പെടുത്തുന്നു എന്നതിന് ഉദാഹരണമാണ് ഇപ്പോഴത്തെ കാട്ടിക്കൂട്ടലുകൾ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. congress ഇൻ്റെ കാപട്യമാണ് അവിടെ തെളിഞ്ഞു വന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിസഭ പരിശോധിക്കുകയാണെങ്കിൽ CPM എല്ലാ മന്ത്രിമാർക്കും ഇങ്ങനത്തെ ഒരു പഴയ ചരിത്രം പറയാനുണ്ടാവും. പോലീസിൻ്റെ മർദ്ദനമേറ്റതിൻ്റെ പഴയ ചരിത്രം. പി രാജീവിൻ്റെ ആണെങ്കിൽ ചിത്രം വരെയുണ്ട്. കൂത്തുപറമ്പ് സംഭവത്തിന് ശേഷമുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് പോലീസിനെ പ്രതിഷേധിച്ചപ്പോൾ ആ സമയത്ത് പോലീസിൻ്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ പി രാജീവിൻ്റെ ചിത്രം. മാത്രമല്ല ആ ചിത്രത്തിന് വളരെ പ്രാധാന്യമേറിയതുമാണ്. കഴിഞ്ഞ കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് പി രാജീവ് തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല മന്ത്രി KN Balagopal ഇതിനെ സംബന്ധിച്ച പ്രസംഗത്തിൽ വ്യക്തം തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ നേരിട്ടത്രയൊന്നും നിങ്ങൾ നേരിട്ടിട്ടില്ല, ഒരു ചെറിയ ടിയർ ഗ്യാസ് വന്നപ്പോഴത്തേക്കും നിങ്ങൾ പതറിപ്പോയോ എന്ന്. അത് തന്നെയാണ് നമുക്കും ചോദിക്കാനുള്ളത്. ഈ മന്ത്രിമാർ, CPM മന്ത്രിമാർ, മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ള നേരിട്ടതിൻ്റെ പകുതി പോലും കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പോലും നേരിട്ടിട്ടില്ല. കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം MP ആയിട്ടുള്ള ശശി തരൂരിന് ഇത് ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ ഇത്രയും കാപട്യം, ഇത്രയും ഷോ ഓഫ് എന്തിനായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്, വി ശിവൻകുട്ടി ചോദിക്കുന്നത്. ശശി തരൂരിൻ്റെ പ്രതികരണം ദേശീയ മാധ്യമങ്ങളെ വലിയ വാർത്തയായിരുന്നു. പക്ഷേ അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ എക്സ്പീരിയൻസ് വരുന്നത്. ഒരു സമരം പോലും നേരിട്ടിട്ടില്ലാത്ത അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് ഒരു സമരത്തിൽ ഒരു എക്സ്പീരിയൻസ് വരുന്നത്. CPM മന്ത്രിമാർക്ക് പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഇതൊരു സ്ഥിരം കാര്യം തന്നെയാണ്. അവർക്കിതിനകത്ത് ഒരു പുതുമയില്ല. ഇനി അടുത്ത തവണ വീണ്ടും പ്രതിപക്ഷം വരുന്ന സമയത്ത് ഈ നേതാക്കൾ ഈ സമരത്തിന് സധൈര്യം മുന്നിൽ പോയി നിൽക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. പക്ഷേ കോൺഗ്രസ്സുകാർ നിൽക്കുമെന്ന്, ഇനി നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും നവകേരള സദസ്സ് തീർന്നുകൊണ്ട് ഇനി എന്തായാലും സമരത്തിൻ്റെ ആവശ്യം അവർക്കില്ല. നവകേരള സദസ്സിനെ അവർ അത്രമാത്രം പേടിച്ചിരുന്നു എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ കാപട്യങ്ങൾ. വിചാരണ സദസ്സ് മുതൽ ഡിസംബർ 23-ാം തീയതി ആ അവസാനം എല്ലാം കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് K സുധാകരൻ്റെ സമരം വരെ എല്ലാം കാപട്യമായിരുന്നു. ആ കാപട്യത്തെയാണ് ഇപ്പോൾ വി ശിവൻകുട്ടി തുറന്ന് കാട്ടിയിട്ടുള്ളത്.